റെനയെ മിഡിൽ ഫിംഗർ പൊക്കി കാണിച്ചിരിക്കുകയാണ് മസ്താനി. ഈ സംഭവം ശരിയാണോ? റെന അങ്ങനെ ഒരു കാര്യം പറയുന്നുണ്ട്. റെനയെ മിഡിൽ ഫിംഗർ പൊക്കി കാണിച്ചത് മാത്രമല്ല, അത് ചോദ്യം ചെയ്തപ്പോഴത്തേക്കും നിന്റെ കാമുകൻ ആലിബിനാണ് മാനുഫാക്ചറിങ് ഡിഫക്റ്റ് എന്ന് പറഞ്ഞു. എന്താണ് ബിഗ് ബോസ് വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? വൈൽഡ് കാർഡ്സിനെയും വീട്ടുകാരെയും കൂടി രണ്ട് ഗ്രൂപ്പ് ആക്കാനായിട്ട് ബിഗ് ബോസ് തീരുമാനിച്ചിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ സീസണുകളൊന്നും പോലെയല്ല, ബിഗ് ബോസിന് ആക്ച്വലി ഒരു ഗ്രൂപ്പ് വേണം. മുൻപത്തെ സീസണുകളിലായാലും ലാലേട്ടൻ വരുമ്പോഴായാലും വീക്കെൻഡ് വരുമ്പോഴായാലും ഗ്രൂപ്പ് വേണ്ടേ ഗ്രൂപ്പ് വേണ്ടേ ഗ്രൂപ്പ് വേണ്ടേ ഗ്രൂപ്പ് പൊളിച്ചോണ്ടാണ് ഇരുന്നത്. ഇത്തവണ അങ്ങനെയല്ല, ഇവർക്ക് ഗ്രൂപ്പ് വേണം. ആ രീതിയിലാണ് എന്ത് ചെയ്യുന്നത്, ഇവർ ഇവരുടെ കഥ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം വൈൽഡ് കാർഡ്സിനെ ഇപ്പൊ എല്ലാവരും കൂടെ ഒരു ഗ്രൂപ്പാക്കി, അതുപോലെ വീട്ടുകാരെ മറ്റൊരു ഗ്രൂപ്പാക്കി. മസ്താനി ഇതിന്റെ നടുക്ക് കിടന്ന് പെട്ടോണ്ടിരിക്കുകയാണ്. കാരണം ഇവർ ടാസ്ക് കളിച്ചു, വൈൽഡ് കാർഡ്സ് തോറ്റു, മസ്താനിക്ക് പണിപ്പുറയിൽ കയറാൻ പറ്റിയില്ല. റെന എടുത്തിട്ട് മസ്താനിയെ ഉടുക്കുന്നുണ്ട്, ആകെ ആക്രമിച്ച് വാരുകയാണ്. എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ? പതിനൊന്ന് മണി മുതൽ ഒരു മണി വരെയുള്ള ലൈവ് അപ്ഡേറ്റ്, ഒന്നേ കാല് വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോൾ ആക്ച്വലി നമ്മുടെ ലൈവിനകത്ത് ഈ പറയുന്ന പോലെ പ്രവീണ്, ജിഷിന് ഇവരിരുന്ന് സംസാരിക്കുന്നിടത്ത് വെച്ചാണ് നമ്മൾ കഴിഞ്ഞ ലൈവ് എൻഡ് ആക്കിയത്. അവരിരുന്നിങ്ങനെ പുറത്തെ പ്രഡിക്ഷൻ ലിസ്റ്റിനെ കുറിച്ച് നമ്മുടെ കാര്യമൊക്കെ പറയുന്നുണ്ട്. പുറത്തെ പ്രഡിക്ഷൻ ലിസ്റ്റ്, അതുപോലെ പേര് വന്ന കാര്യങ്ങൾ, പിന്നെ ഇവിടെ ആർക്കൊക്കെ ഇട്ട് കൊട്ടണം, ഈ കേസൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അനു ആദിലയുടെ അടുത്തും നൂറയുടെ അടുത്തും മസ്താനിയുടെ അടുത്തൊക്കെ ഇപ്പോഴും പറഞ്ഞ സ്റ്റേറ്റ്മെന്റിൽ മാറ്റമില്ല, ഉറച്ച് അങ്ങനെ തന്നെ നിൽക്കുവാണ്. എന്ത് ഈ പറഞ്ഞതുപോലെ എന്താ, ഞാൻ കണ്ടു, ഞാനത് കണ്ടു, ആ തീരുമാനത്തിൽ ഒരു മാറ്റമില്ലാതെ അനു അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പൊ തന്നെ ബിഗ് ബോസ് വിളിച്ച് പറയുന്നുണ്ട് പുറത്തെ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ പറ്റത്തില്ല. എനിക്ക് തോന്നുന്നു പ്രവീണൊക്കെ പുറത്തെ പ്രഡിക്ഷൻ ലിസ്റ്റിന്റെ കാര്യം പറഞ്ഞതൊക്കെ ആയിരിക്കാം. പുറത്തെ കാര്യങ്ങളൊന്നും അകത്ത് വന്ന് പറയരുത്. ഷാനവാസിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് നിങ്ങളുടെ പേരും വന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്ന സാധനമാണ്. ബിഗ് ബോസ് എന്ത് ചെയ്യുന്നു, പുറത്തെ കാര്യം ചോദിക്കരുതെന്ന് പറയുന്നു. അതിനുശേഷം എല്ലാവരെയും കൂടി ലിവിംഗ് റൂമിൽ വിളിച്ചിട്ടാണ് ടാസ്ക് പറയുന്നത്. മോർണിംഗ് ടാസ്ക് ആണ്. ഈ മോർണിംഗ് ടാസ്ക് കൊടുക്കുന്നത് എത്ര മണിക്കാണ്? പന്ത്രണ്ട് മണിക്കോ? ചേരുംപടി ചേർക്കുക. അതായത് ഇന്നലെ ഇവർക്ക് എല്ലാവർക്കും കൂടി ഒരു ടാസ്ക് ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. വൈൽഡ് കാർഡ്സിന് ഒരു ബൗളിൽ നിന്നും ചിറ്റെടുക്കുക, ആ ചിറ്റ് ഉള്ള സംഭവം ഈ വീട്ടിലൊരാളുടെ തല്ലുമണ്ടയിൽ അടിച്ചേൽപ്പിക്കുക എന്നൊരു സാധനം. അതുപോലെ തന്നെ ഇന്ന് കൊടുക്കുന്നത് നിങ്ങൾക്ക് ബൗള് തരും, ബൗളിനകത്ത് അഞ്ച് ചിറ്റുകൾ ഉണ്ടാവും. നിങ്ങൾ വൈൽഡ് കാർഡ്സ് അഞ്ച് പേരും കൂടെ ചേർന്ന് എന്ത് ചെയ്യണം, ഇതിൽ നിന്ന് ഒരു ചിറ്റ് എടുക്കണം. ഒരു ചിറ്റ് എടുത്തിട്ട് അത് ഹൗസ് മേറ്റ്സിനെ കാണിക്കാതെ ക്യാമറയെ മാത്രം കാണിക്കണം. ആ ചിറ്റിനകത്തൊരു ടോപ്പിക് ഉണ്ടാവും. ആ ടോപ്പിക്കിനെ ബേസ് ചെയ്തുകൊണ്ട് വീട്ടിലുള്ള എല്ലാ ഹൗസ് മേറ്റ്സിനെയും ഒന്ന് മുതൽ പതിനാറ് വരെ റാങ്കിങ് ചെയ്യണം. റാങ്കിങ് ചെയ്യാനായിട്ട് അഞ്ച് മിനിറ്റ് മാത്രം നിങ്ങൾക്ക് ഡിസ്കസ് ചെയ്യാൻ സമയം തരും. എന്നിട്ട് നിങ്ങൾ റാങ്കിങ് എല്ലാം കഴിഞ്ഞ് അവരെ ഓർഡർ അനുസരിച്ച് ഇരുത്തുമ്പോൾ അവർ ഞാൻ അവരുടെ അടുത്ത് മൂന്ന് ഓപ്ഷൻസ് കൊടുക്കും. നിങ്ങൾ ഇതിൽ ഏതിലാണ് റാങ്ക് ചെയ്തിരിക്കുന്നത്?
അപ്പോഴവർ തന്നെ ഊഹിച്ച് ഒരു ഉത്തരം പറയും. ഊഹിച്ച് ഉത്തരം പറയുമ്പോഴത്തേക്കും ആ ഉത്തരം ശരിയാണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം വൈൽഡ് കാർഡ്സിൽ ഒരാൾക്ക് പണിപ്പുരയിൽ കയറാൻ പറ്റില്ല, ഇന്നത്തെ ദിവസം മാത്രം. ഇനി അഥവാ അവർ പറയുന്ന ഉത്തരം ശരിയാണെങ്കിൽ, അവർ പറയുന്നത് തെറ്റാണെങ്കിൽ വൈൽഡ് കാർഡ്സിന്റെ ചാൻസ് പോവും ഒരാളുടേത്. ഇല്ലെങ്കിൽ അവർ പറയുന്ന ഉത്തരം തെറ്റാണെങ്കിൽ ഒരാൾക്കല്ലേ ഇന്നലെ ശിക്ഷ കിട്ടിയത്, വലിയ പണി, ഇന്ന് രണ്ട് പേർക്ക് ആ ശിക്ഷ കിട്ടും. അതാണ് നടക്കാൻ പോകുന്ന സംഭവം എന്ന് പറയുകയാണ്. അപ്പൊ ഇവര് എടുക്കുന്ന ലോട്ട് ബുദ്ധിശക്തി എന്ന് പറഞ്ഞ സാധനമാണ് എടുക്കുന്നത്. ഇവർ ഡിസ്കസ് ചെയ്യാൻ പോകുന്നു. അപ്പൊ തന്നെ ആദ്യം നമുക്ക് യാതൊരു രീതിയിൽ ഇവർ പിടിക്കാത്ത ലെവലിൽ നമുക്ക് താഴെ നിന്ന് മുകളിലോട്ട് അറേഞ്ച് ചെയ്യേണ്ട, മുകളിൽ നിന്ന് താഴോട്ട് അറേഞ്ച് ചെയ്യേണ്ട, നമുക്ക് വാരി പറക്കിയിട്ട് മിക്സ്ചർ അവിയൽ പരുവത്തിൽ ചെയ്യാം. അപ്പൊ പ്രവീൺ, ഇവരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി നമുക്ക് എന്തെങ്കിലും വേറെ ഏതെങ്കിലും രീതിയിൽ ഇവർ അറേഞ്ച് ചെയ്യാം. അനീഷിനെ പിടിച്ച് നടുക്കിടാം, അക്ബറിനെ പിടിച്ച് സൈഡ് ഇടാം, അപ്പൊ അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം. അപ്പൊ ജിഷിൻ, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് വേറൊരു ടോപ്പിക്ക്, ഇപ്പൊ ബുദ്ധിശക്തിയല്ലേ പറഞ്ഞത്, നമുക്ക് വേറെ എന്തെങ്കിലും നോക്കാം, എന്നിട്ട് നമുക്ക് അതിനനുസരിച്ച് ഇവർ അറേഞ്ച് ചെയ്യാം. അപ്പൊ ഇവർ ഓരോരുത്തരും ഫേക്ക് ആയിട്ടുള്ള രീതിക്ക് ഇത് കളിക്കാൻ നോക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അങ്ങനെയാണ് കളിക്കേണ്ടത്. പക്ഷെ ബിഗ് ബോസിന്റെ പ്ലാൻ വേറെയായിരുന്നു. കാരണം ബിഗ് ബോസ് വരെ കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ കറക്റ്റായിട്ട് ബുദ്ധിശക്തി എന്നുള്ള സാധനമല്ലേ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്, അപ്പൊ നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പെർസ്പെക്റ്റീവിൽ തോന്നുന്ന രീതിക്ക് അതിനെ അടുക്കുക, അത്ര മാത്രമേ ഉള്ളൂ എന്ന് പറയണേ. പ്രവീണാണ് ഇതിൻ്റെ ഇടയ്ക്ക് നിന്ന് നമുക്ക് അങ്ങനെ ചെയ്യാം, അവരെ പിടിച്ച് ഇവിടെ ഇടാം, ഇവരെ പിടിച്ച് അവിടെ ഇടാം എന്നൊക്കെയുള്ള സാധനം പറയുന്നത്. അപ്പോൾ ബിഗ് ബോസ് അതങ്ങ് പൊളിച്ചു കൊടുത്തിട്ട് വേണ്ട, ഇവിടെ റിയാലിറ്റി മതി എന്നൊരു സാധനമാണ് അവിടെ കൊടുക്കുന്നത്. അങ്ങനെ ഇവർ വന്നിട്ട് അങ്ങനെയെങ്കിൽ നമുക്ക് അങ്ങനെ നമുക്ക് ബുദ്ധിശക്തി തോന്നുന്ന പോലെ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് first Gizele, second Aneesh, third Noora, fourth Shanavas, fifth Akbar, sixth Binny, seventh O'Neil, eighth Abhilash, ninth Renu, tenth Appani, eleventh Nevin, twelfth Rena, thirteenth Anu, fourteenth Adila, fifteenth Shaithya and sixteenth Aryan. ഇങ്ങനെയാണ് അവർ റാങ്കിങ് കൊടുത്തിരുത്തുന്നത്. എന്നിട്ട് ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്, ഇത് മൂന്ന് ഓപ്ഷൻസ് ഞാൻ തരും, ഏതാണെന്ന് നിങ്ങൾ ഹൗസ് മേറ്റ്സ് പറയണം. അപ്പൊ ഭീരുത്വം, ബുദ്ധിശക്തി, അലസത. അപ്പൊ ഇവർ മൊത്തം നിന്ന് ഡിസ്കസ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ ഞാൻ വിചാരിച്ചു അയ്യോ ഏതായിരിക്കും അത്, കുറേ നേരം ഡിസ്കഷൻ നടക്കുന്നില്ല, വേഗത്തിൽ തന്നെ അവർ ഉത്തരം വന്നു ബുദ്ധിശക്തി. അപ്പൊ കാരണം ചോദിക്കുകയാണ് ബിഗ് ബോസ്. അത് വേറൊന്നുമല്ല ബിഗ് ബോസ്, ഇവർ നമ്മളെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വേലയല്ലേ ഈ കാണിക്കുന്നത്. അപ്പൊ നമ്മളെ ഇങ്ങനെ ഇപ്പൊ പിടിച്ചിട്ട് നമുക്ക് ബുദ്ധി ഉണ്ടെങ്കിൽ അവർ പിടിച്ച് ഇങ്ങനെ ഇടത്തുള്ളൂ. അപ്പൊ ഇവരുടെ ഒരു തന്ത്രമാണിത് ഏ എന്ന് പറയണം. അപ്പോഴത്തേക്ക് ആര് ആ എന്നെ പിടിച്ച് ഇവിടെ അവസാനം ഇട്ടപ്പോഴേ മനസ്സിലായില്ലേ ബുദ്ധിയാണെന്ന്, അതാണ് കാര്യം, അതാണ് കാര്യം. അപ്പൊ അനീഷ് ടാസ്കുകളിലും മറ്റ്, അനീഷിന് കിട്ടിയ രണ്ടാം പൊസിഷനാണ്. അപ്പൊ ടാസ്കുകളിലും മറ്റ് എല്ലാത്തിലും നിൽക്കുന്നത് കൊണ്ട് അവർ കറക്റ്റായി തന്നെയാണ് എല്ലാം വീക്ഷിച്ചിരിക്കുന്നത്. ഓരോരുത്തരും ഓരോരുത്തരുടെ ഒപ്പീനിയൻ പറയുകയാണ്. അപ്പം നമ്മൾ ഇതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നുണ്ട് എന്ന് ബിഗ് ബോസിനോട് പറയുന്നു. അങ്ങനെ ബിഗ് ബോസ് പറയണം, നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണ്, ആയിരം രൂപ ലഭിച്ചിരിക്കുന്നു, കോടീശ്വരനല്ല. അപ്പൊ നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണ്, അതുകൊണ്ട് തന്നെ വൈൽഡ് കാർഡ്സ് ഇവിടെ തോറ്റിരിക്കുന്നു. അപ്പൊ വീട്ടുകാർ ഹേയ് ഹേയ്, നമ്മളെ നിങ്ങൾ തോപ്പിക്കാൻ നോക്കുന്നോടാ, ഇന്നലെ വന്ന് കയറിയവരെ നിങ്ങൾ നമ്മളെ നശിപ്പിക്കാൻ നോക്കുന്നോടാ, വാടാ വാടാ ഹൂ വാ വാ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് ആകെ മൊത്തം ബഹളമാണ് വീട്ടുകാരെല്ലാവരും കൂടി. എന്നിട്ട് വൈൽഡ് കാർഡ്സിൽ ഒരാളെ തിരഞ്ഞെടുക്കുക, അവർക്ക് ഇന്ന് പണിപ്പുരയിൽ പോകാൻ പറ്റത്തില്ല. വീട്ടുകാർ ആരെ എല്ലാവരും കൂടെ ആരെ തിരഞ്ഞെടുക്കും? മെയിൻലി മേക്കപ്പ് എന്ന് പറയുന്ന സാധനം മസ്താനി ഇടുന്നുണ്ടല്ലോ. അപ്പൊ മസ്താനിയെ ഇതിൽ നിന്നും പുറത്തു കൊണ്ടുവരാൻ വേണ്ടി എന്ത് ചെയ്യുന്നു ഇവരെല്ലാവരും കൂടെ? മസ്താനി പോണ്ട, മസ്താനിയാണ് നമ്മൾ ചൂസ് ചെയ്യുന്നത്. മസ്താനി ആദ്യമേ തന്നെ പറയുന്നുണ്ട്, ഇത് ഫോൾട്ട് ആയി കഴിഞ്ഞാൽ ഞാൻ എന്നെ തന്നെ അവർ പൊക്കും, വേറെ ആരെയും പൊക്കത്തില്ല. മസ്താനി ഓക്കെ, എനിക്ക് ഓക്കെയാണ്. ബിഗ് ബോസ് പറഞ്ഞ മസ്താനി ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് പോകാൻ പറ്റത്തില്ല. ഇനി ശരിക്കും ഈ ടാസ്ക് കൊടുത്തത് എന്തിനാണെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് കറക്റ്റാ വീട്ടുകാരെ രണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇപ്പൊ വൈൽഡ് കാർഡ്സ് നേരെ അവർക്ക് പറയാനുള്ള ഓപ്ഷൻസ് എല്ലാം പറഞ്ഞപ്പം ഇത് വീട്ടുകാർക്ക് കറക്റ്റായിട്ട് ഉത്തരം പറയാൻ പറ്റി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വൈൽഡ് കാർഡ്സിനോട് പോയിന്റ് സ്കോർ ചെയ്യാൻ പറ്റുന്നത്, വൈൽഡ് കാർഡ്സിന് പറയാൻ പറ്റുന്നത് നിങ്ങൾ ഈ ഉത്തരം കണ്ടുപിടിച്ചത് എന്തുകൊണ്ടാ? നമ്മൾ കറക്റ്റായിട്ട് നിങ്ങളെ ജഡ്ജ് ചെയ്തോണ്ടാ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഉത്തരം കണ്ടുപിടിക്കാൻ പറ്റത്തില്ല, ഇങ്ങനെ പറയാമായിരുന്നു. പക്ഷേ ഇവരിങ്ങനെ പറഞ്ഞില്ല. ഇവർ ഈ മിഴുങ്ങസി അണക്കി അഞ്ച് പേരും അങ്ങനെ നിന്നു. വീട്ടുകാർ ആ സമയം സ്കോർ ചെയ്തു, നീയൊക്കെ എന്ത് ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ കണ്ടുപിടിക്കോടാ കണ്ടുപിടിക്കോടാ അങ്ങനെ പറഞ്ഞുകൊണ്ട് നിന്നു. അതിനുശേഷമാണ് മസ്താനിയെ റെന എടുത്തിട്ട് അയ്യോ ഇന്ന് പോകാൻ പറ്റില്ലല്ലോ, ഇനി എങ്ങനെ പൊട്ടി തേക്കും, ഇനി എങ്ങനെ അത് തേക്കും എന്ന് പറഞ്ഞുകൊണ്ട് റെന പിന്നാലെ മസ്താനിയുടെ പിറകെ ചൊറിഞ്ഞു ചൊറിഞ്ഞു ചൊറിഞ്ഞ് നടക്കുന്നുണ്ട്. ആര്യനും അപ്പനേക്ക് പറഞ്ഞത് ഗെയിമിന്റെ ഗെയിമിന്റെ ഭാഗമാണ്, ഇതിനെ അങ്ങനെ എടുത്താൽ പോരെ. അപ്പൊ മസ്താനി ആ ഞാനും അങ്ങനെ എടുക്കുന്നുള്ളൂ, ഞാൻ വേറെ ഒന്നും എടുക്കുന്നൊന്നും ഇല്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞ് ആ വിഷയം അങ്ങ് കളയുവാണ്. ഓക്കെ, എന്നിട്ട് മസ്താനി അവിടെ നിന്ന് പോകുമ്പോൾ മസ്താനി പറയണേ, എനിക്ക് ഞാൻ നിങ്ങളൊക്കെ ഇവിടെ വന്നതല്ലേ, ഞാൻ ഈ ഗെയിം കണ്ടിട്ടാണ് വന്നത്. അത് മസ്താനി പറഞ്ഞ പോയിന്റ് കറക്റ്റാണ്. കാരണം ഈ വീട്ടിൽ വന്നിട്ടുള്ള എല്ലാവരും ഈ ഏഴിന്റെ പണി അറിയാതെയാണ് വന്നിരിക്കുന്നത്. എത്ര പേര് ഈ തുണി മണിയൊന്നും ഇല്ലാതെ അവിടെ നിൽക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോകും. ഇതിനകത്ത് പലരും പറയുന്നത് കേട്ടിട്ടുണ്ട് ഞാൻ, അയ്യോ ഇങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ പോകൂലായിരുന്നു, ഇങ്ങനെ ആയിരുന്നെങ്കിൽ ഞാൻ വരൂലായിരുന്നു. പക്ഷേ വൈൽഡ് കാർഡ്സിന് ഞാൻ ആ ഒരു കേസിൽ സമ്മതിക്കുകയാണ്. കാരണം വൈൽഡ് കാർഡ്സ് ഇവിടെ ഇതാണ് നടക്കുന്നത് എന്നറിഞ്ഞുകൊണ്ട് അങ്ങോട്ട് വരാൻ ധൈര്യം കാണിച്ചവരാണ് ഈ അഞ്ച് പേരും. അവർ അപ്രീഷിയേറ്റ് ചെയ്യാതിരിക്കാൻ നിവർത്തിയില്ല ആ ഒരു കേസിൽ. അപ്പൊ ആ സംഭവം മസ്താനി പറയണത് നിങ്ങൾ അറിയാതെയാണ് ഇവിടെ വന്ന് കയറിയത്, ഞാൻ ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് ഇതൊക്കെ ഫേസ് ചെയ്യേണ്ടി വരും എന്ന് കരുതിക്കൊണ്ട് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഒന്ന് ചാടിയത്. ഓക്കെ, എന്നിട്ട് മസ്താനി അവിടെ നിന്ന് പോകുമ്പോഴത്തേക്കുമാണ് ബിന്നിയുടെ അടുത്ത് പറയുന്നത്, ഈ പറയുന്ന റെന എൻ്റെ ഇന്നലെ എൻ്റെ അടുത്ത് പല രീതിയിൽ സംസാരിക്കാൻ വന്നിട്ട് മിഡിൽ ഫിംഗർ പൊക്കി കാണിച്ചു. അപ്പൊ എന്തിനാണ് പൊക്കുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് മിഡിൽ ഫിംഗർ എൻ്റെ കേസ് പറഞ്ഞ് സംസാരിച്ചപ്പോൾ നിന്റെ കാമുകൻ ആലിബിനാണ് മാനുഫാക്ചറിങ് ഡിഫക്റ്റ് എന്ന് പറഞ്ഞു. അപ്പം നീ എന്തുകൊണ്ടത് ചോദിച്ചില്ല, നിനക്കത് ചോദിക്കാമായിരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ എന്തായാലും ആ മിഡിൽ ഫിംഗറിന്റെ കേസിൽ ഒരു വിഷയം നടക്കും. മസ്താനി എങ്ങനെ പൊക്കിയോ എന്തോ ഞാൻ ലൈവിൽ കണ്ടില്ല. കാരണം ഈ വീഡിയോസ് ഇടയ്ക്ക് ചെയ്യാൻ ഇങ്ങനെ വരുന്നത് കൊണ്ട് ഈ സമയം ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് എന്താണ് നടക്കുന്നതെന്നുള്ളത് എനിക്ക് കിട്ടത്തില്ല. ഓക്കെ, കാരണം ലൈവിൽ ഇന്നലെ വരെ പതിനാല് മിനിറ്റ് നമുക്ക് പുറകെ, മിനിങ്ങാന്ന് വരെ പതിനാല് മിനിറ്റ് പുറകെ അടിക്കാൻ പറ്റുമായിരുന്നു. ഇന്നിപ്പോൾ അതെ അതും പറ്റുന്നില്ല, ആകെ കൂടി നാല് മിനിറ്റേ പുറകിലേക്ക് അടിക്കാൻ പറ്റുന്നുള്ളൂ. ഇതൊരു കഷ്ടമാണെന്ന് നോക്കിയേ. കൊള്ളാം എന്തായാലും. അപ്പൊ അടുത്ത ലൈവ് അപ്ഡേറ്റോട് വരാം, വിശേഷമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ.